Hi dears, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മൾ വീട്ടിലുള്ള പച്ചക്കായ കൊണ്ട് നാടൻ രീതിയിൽ തയ്യാറാക്കിയ ഒരു കറിയുടെ റെസിപ്പിയാണ്. ഇറച്ചിക്കറിയുടെ അതേ രുചിയിൽ നമുക്ക് ഈ കറി തയ്യാറാക്കാവുന്നതാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയുടെ റെസിപ്പി ആയിട്ട് ആണ്. നിങ്ങൾ എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട് ഒന്ന് സപ്പോർട്ട് ഇട്ട് തരിക. അതിനായിട്ട് ഞാൻ 2-3 കായ എടുത്തിട്ടുണ്ട്. അത് നമുക്കിതേപോലെ തൊലി വേണമെങ്കിൽ കളഞ്ഞാൽ മതി, നിർബന്ധമില്ല. ഞാൻ അല്പം തൊലി ഇതേപോലെ ചെത്തി കളയുന്നുണ്ട്. മീനെല്ലാം കിട്ടാത്ത ദിവസങ്ങളിൽ നമുക്കിതേപോലെ കറി തയ്യാറാക്കാൻ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാനും പറ്റും. നിങ്ങൾ എന്തായാലും ഇത് ഒന്ന് ഉണ്ടാക്കി നോക്കുക. വളരെ ടേസ്റ്റി ആയിട്ടാണ്. അപ്പത്തിൻ്റെ കൂടെ ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ വേണമെങ്കിൽ ഇത് കറി കഴിക്കാവുന്നതാണ്. ഞാൻ ഒന്നുകൂടെ ഒരു ചെറുതായതുകൊണ്ട് ഒരു കായും കൂടെ എടുത്തിട്ടുണ്ട്. അതേപോലെ നമുക്കിതേപോലെ ഒന്ന് നാലായിട്ട് മുറിച്ച് ഇതേപോലെ ഇത്ര വലിപ്പത്തിൽ നമുക്കിതേപോലെ കട്ട് ചെയ്തെടുക്കാം. അതേപോലെ 3 കായും ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൽ കറയൊക്കെ പോവാനായിട്ട് അല്പം മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പൂടെയും ഇട്ട് വെള്ളം ഒഴിച്ച് നമുക്ക് ഒരു കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. ഒരു 5 മിനിറ്റ് വെച്ചിരുന്നാൽ മതി. അപ്പോൾ അതിൻ്റെ കറയൊക്കെ പോവും. പിന്നെ നമുക്ക് വേണ്ടത് ചെറിയ ഉള്ളിയാണ്. ഒരു 10-15 ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 5-6 അല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും 2 പച്ചമുളകും ഒരു തക്കാളിയാണ് വേണ്ടത്. തക്കാളി വേണമെങ്കിൽ ചേർത്താൽ മതി, നിങ്ങൾക്ക് പുളി വേണമെങ്കിലും ചേർക്കാവുന്നതാണ്. ഞാൻ പിന്നെ അതിൽ വേറൊരു ബൗളിൽ 1.5 ടീസ്പൂൺ മുളക് പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഞാൻ കാശ്മീരി മുളക് അല്ലാതെയും കൂടെ പൊടിച്ചതാണ്. പിന്നെ അല്ലാതെ 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. അതൊന്ന് നമുക്കൊന്ന് സോക്ക് ചെയ്യാനായിട്ട് വെക്കണം. ചെറിയ ചൂടുവെള്ളം ഒഴിച്ചാണ് ഞാനൊന്ന് സോക്ക് ചെയ്ത് വെക്കുന്നത്. കുതിർത്ത് വെക്കുക. അത് ഒരു സൈഡിലോട്ട് മാറ്റി വയ്ക്കാം. പിന്നെ ഞാനൊരു ചട്ടി വെച്ചിട്ടുണ്ട്. മൺചട്ടിയിലാണ് നാടൻ കറിയൊക്കെ വെക്കുമ്പം ടേസ്റ്റ് കൂടുതൽ. ഇത് നാടൻ രീതിയിൽ പഴമയുടെ രുചിയിലാണ് ഞാനിത് ഉണ്ടാക്കുന്നത്. പണ്ടൊക്കെ ഉള്ളവർ ഇതേപോലെ മീനൊക്കെ കിട്ടാത്ത ദിവസം ഇതേപോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ ചെറിയ ഉള്ളി ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അതൊന്ന് വെളിച്ചെണ്ണ 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. വെളിച്ചെണ്ണയാണ് ഇതുപോലെ നാടൻ കറികൾക്കൊക്കെ ഒഴിക്കാനുള്ളത്. ചേർക്കുന്നത് നല്ല ടേസ്റ്റാണ്. അതൊന്ന് വഴറ്റി കൊടുക്കാം. പിന്നെ അതിലേക്ക് നേരത്തെ ചതച്ച് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും പിന്നെ പച്ചമുളകും രണ്ടായിട്ട് കീറിയിട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഒന്ന് വഴറ്റിയെടുക്കാം. ഈ ഒരു കറി മാത്രം മതി ചോറ് തന്നെ. അത്ര ടേസ്റ്റിയായൊരു കറിയാണ്. മീനൊക്കെ കിട്ടാത്ത ദിവസം ഇതേപോലെ നമുക്ക് തയ്യാറാക്കാവുന്നതാണ്. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നേരത്തെ നമ്മൾ സോക്ക് ചെയ്ത് വെച്ച കുതിർത്ത് വെച്ച മുളകും മല്ലിയും മഞ്ഞപ്പൊടിയൊക്കെ മിക്സിയിൽ അതുകൂടെ ഇട്ട് കൊടുക്കാം. അപ്പം ഫ്ലെയിം അങ്ങ് ലോ ഫ്ലെയിമിലോട്ടാക്കി കൊടുക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവും. ഒന്ന് പച്ചമണമൊക്കെ മാറുന്നവരെ അതൊന്ന് വഴറ്റിയെടുക്കാം.
ഇതൊക്കെ വഴറ്റി വന്നിട്ടുണ്ട്. അപ്പം നേരത്തെ അത് 2-3 വെള്ളത്തിൽ കഴുകിയെടുത്തതിന് ശേഷമാണ് ഈ പച്ചക്കായ ഞാനിപ്പോൾ ഇതിലിട്ട് കൊടുക്കുന്നത്. 2-3 വെള്ളം, അപ്പോൾ കറ നന്നായിട്ട് പോയി കിട്ടും. 2-3 വെള്ളത്തിൽ ഞാൻ കഴുകിയെടുത്തിട്ടുണ്ട്. നമുക്ക് ഈ പച്ചക്കായയും കൂടെ ഇട്ടൊന്ന് അതിൽ അരപ്പൊക്കെ പിടിക്കുന്ന രീതിയിലൊന്ന് വഴറ്റിയെടുക്കാം. വഴറ്റി വന്നിട്ടുണ്ട്. അതിലേക്ക് നേരത്തെ എടുത്തു വെച്ച തക്കാളിയാണ്. നിങ്ങൾക്ക് പുളി വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഞാൻ തക്കാളിയാണ് എടുത്തിരിക്കുന്നത്, പുളി ചേർത്തിട്ടില്ല. തക്കാളിയിലുള്ള പുളി മതിയായിരുന്നു. പുളി എടുക്കുന്ന ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ളൊരു പുളി എടുത്താൽ മതി. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, നമ്മൾ നേരത്തെ ഉപ്പ് ചേർത്തിട്ടില്ലായിരുന്നു ഇതുവരെ, അപ്പോൾ ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ കഷ്ണത്തിലൊക്കെ കായിലൊക്കെ ഉപ്പൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ആവശ്യത്തിനുള്ള ഞാൻ നേരത്തെ മുളക് പൊടിയെടുത്ത ആ പാത്രത്തിലാണ് വേണ്ടാണ് ഈ കളറ്. ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ച് ഞാൻ 2 കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുത്ത് നമുക്കിത് കായൊക്കെ ഒന്ന് വേവാനായിട്ട് വെക്കണം. നമുക്ക് അടച്ച് വെച്ചൊന്ന് ഒരു 10 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്യാം. ആ സമയത്ത് കുറച്ച് തേങ്ങ, ഒരു അരക്കപ്പോളം തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്കൊരു അര ടീസ്പൂണോളം വലിയ ജീരകമാണ്. നിങ്ങൾക്ക് വലിയ ജീരകം ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ ചെറിയ ജീരകം ചേർത്താലും മതി. ജീരകം ഇല്ലെങ്കിലും കുഴപ്പമില്ല. അതിൽ ആ 1/4 കപ്പ് വെള്ളം ഒഴിച്ച് നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. ഇപ്പോൾ ഇറച്ചിക്കറിയുടെ രുചിയിലായതുകൊണ്ടാണ് ഞാൻ വലിയ ജീരകം ഇട്ടത്. പെരുംജീരകം എന്ന് പറയും ഇവിടെ. 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ആ കായൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നിങ്ങൾക്ക് മറ്റേ മലക്കറിയിലൊക്കെ കിട്ടുന്ന മറ്റേ മുന്തങ്കായ ഉണ്ടല്ലോ, അതായാലും മതി. അതാണെങ്കിൽ പെട്ടെന്ന് വെന്ത് കിട്ടും. ഏത്തക്കായായിട്ടാണ് 10 മിനിറ്റ്, മറ്റേ 5 മിനിറ്റിനകത്ത് മുന്തങ്കായ വെന്ത് കിട്ടും. അതെടുത്താലും മതി ഈ കറിക്ക്. നമുക്ക് ആവശ്യത്തിന് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് മിക്സിയുടെ ജാറൊന്ന് കഴുകിയും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഒന്ന് അടച്ച് വെച്ച് നമുക്ക് ഒരു 2 മിനിറ്റ് കൂടെ ഒന്ന് കുക്ക് ചെയ്യാം. അപ്പോൾ നമ്മളെ കറി റെഡി ആയിട്ടുണ്ട്. അതിൽ ഞാൻ കുറച്ച് കടുവറുത്ത് അത് കാണിക്കുന്നില്ല, എല്ലാവർക്കും അറിയാവുന്നതാണ്. അതിലൊരു ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒരു ടീസ്പൂണോളം അര ടീസ്പൂണോളം മുളക് പൊടിയും കൂടെ ഞാൻ ചേർത്തിട്ടുണ്ട്. കടുക് വറുത്തപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് കൂടെ തരിക. അടുത്ത വീഡിയോ ആയിട്ട് കാണും വരേക്കും thank you for watching. Bye.